പൊയ്യ പഞ്ചായത്തിൽ സ്വന്തം കുടിവെള്ള പദ്ധതിയുടെ പ്രാഥമിക നടപടികളായി. ചാലക്കുടി പുഴയിൽ കുഴൂർ പഞ്ചായത്ത് പരിധിയിലുള്ള കുണ്ടൂർ ബോട്ട് ജെട്ടിയുടെ സമീപത്ത് നിന്ന് വെള്ളം കൊണ്ടുവരാനാണ് തീരുമാനമായിട്ടുള്ളത്. പൊയ്യ, കുഴൂർ പഞ്ചായത്ത് അധ്യക്ഷന്മാർ തമ്മിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്.
പൊയ്യ, കുഴൂർ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരായ സാജൻ കൊടിയൻ, ഡെയ്സി തോമസ്, പദ്ധതി പ്രദേശത്തെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ കുടിവെള്ള പദ്ധതി സംബന്ധിച്ച് ധാരണയിലെത്തി. കുണ്ടൂരിൽ പുഴയോട് ചേർന്ന് കിണർ, പമ്പ് ഹൗസ് എന്നിവ നിർമ്മിച്ച് മോട്ടോർ സ്ഥാപിക്കണം. നാൽപ്പത് എച്ച് പിയുടെ രണ്ട് മോട്ടോറുകൾ സ്ഥാപിക്കുന്നതടക്കം ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. പൊയ്യ പഞ്ചായത്തിന്റെ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് വെള്ളമെടുക്കുന്നതിന് നാലര കിലോമീറ്റർ കുഴൂർ പഞ്ചായത്തും ഒന്നര കിലോമീറ്റർ പൊയ്യ പഞ്ചായത്ത് പരിധിയുമാണ്. പ്രദേശത്തെ ജലക്ഷാമത്തിന് ഈ പദ്ധതിയിലൂടെ പരിഹാരമാകും എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. MEDIA TIME, Mala.